അപ്പോൾ അതാ എന്നും ചെയ്യണ പോലെ തന്നെ രാവിലത്തെ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞിട്ട് കുളി കഴിഞ്ഞിട്ട് ഞാൻ കിണ്ടിയും വെള്ളമൊക്കെ ആയിട്ട് വന്നു. വെള്ളം കിണ്ടിയൊക്കെ കഴുകി വെള്ളം നിറച്ചു. പിന്നെ ദശപുഷ്പങ്ങൾ വെച്ചു. അതുപോലെ തന്നെ അതിൻ്റെ തലയിലും വെച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ മുക്കുറ്റി കയ്യിലിട്ടിട്ട് ഇങ്ങനെ അരച്ചിട്ട് നമ്മൾ എന്താ പറയുക മുക്കുറ്റി കൊണ്ട് കുറിയും തൊട്ടു. ഇതൊക്കെ ദിവസം ചെയ്യണതായതുകൊണ്ട് ഞാൻ പിന്നെ വല്ലാണ്ട് ഇതായിട്ട് വീഡിയോ എടുക്കാത്തത്. പിന്നെ ഞാൻ അത് രണ്ടാമത്തെ പ്രാവശ്യം എഡിറ്റ് ചെയ്ത് ഇതാക്കട്ടോ. കോപ്പിറൈറ്റ് വന്നു. ഞാനിവിടെ എന്താ കൗസല്യ സുപ്രഭാത എന്ന ഒരു ഇതായിരുന്നു കൊടുത്തത്. അപ്പോൾ കോപ്പിറൈറ്റ് വന്നിട്ട് ഞാനിതാ ആറരയ്ക്കാണ് ഇപ്പോൾ പിന്നെ ഒന്നും കൂടി വീഡിയോ എഡിറ്റ് ചെയ്യണത്. ഫസ്റ്റത്തെ കുറച്ച് ഭാഗം ഒരു രണ്ട് മൂന്ന് മിനിറ്റിൻ്റെ അടുത്തുള്ള. അപ്പോൾ ഞാനതുകൊണ്ട് എന്താ കുറിയും തൊട്ടു. അത് കഴിഞ്ഞിട്ട് നമ്മൾ കയ്യിൽ ഭസ്മൊക്കെ ആക്കിയിട്ട് നമ്മളവിടെ തേക്കുക കേട്ടോ. എന്താ പലകയിൽ തേച്ചു. എന്നിട്ട് പിന്നെ നമ്മൾ സ്ഥിരം ചെയ്യണ പോലെ കിണ്ടിൻ്റെ മുകളിലൊക്കെ തേച്ചിട്ട് നമ്മളിതാ ശിവോതിക്ക് വെക്കുകയാണ്. അപ്പം എല്ലാവർക്കും ഇന്നത്തെ വീഡിയോക്ക് സ്വാഗതം. ഇന്ന് പിന്നെ നമ്മളെ റിമോട്ടൊന്ന് പണി തന്നു കേട്ടോ. പണി തന്നു വെച്ചാൽ ശ്രീകുട്ടി അതിൽ നില കളിച്ചിട്ട് അതിൻ്റെ അകത്തൊക്കെയോ പാട്സൊക്കെ ആക്കിയിട്ട് ഇതാവണില്ല. അപ്പം ഞാൻ അന്ന് പാട്ട് വെച്ച് നമ്മളെ ബ്ലൂടൂത്തിലാണ് ബോക്സിൽ. അപ്പോൾ പിന്നെ എന്തോ കാരണത്താൽ പാട്ട് നിന്നും ചെയ്തു. അപ്പോൾ കുറച്ച് നേരമായിട്ടുള്ളൂ നിന്നിട്ട് കേട്ടോ. പിന്നെ വീഡിയോയ്ക്ക് കിടക്കുന്ന മുന്നേ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടിട്ട് ബെൽ ബട്ടൺ കൊണ്ട് ഞാൻ അമർത്തുക. എന്നാലും ഞാനിടുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. എന്താ വീഡിയോയ്ക്ക് പോവാം. അടുത്ത നമ്മൾ നിത്യം ചെയ്യണ, അതായത് അടിച്ചു വാരി തുടയ്ക്കണ ഭാഗങ്ങളൊന്നുമില്ല. ഞാൻ നേരെ വേഗം പോയി കുളിച്ചു. വേഗമല്ല, അടിച്ചു വാരി തുടയ്ക്കുകയൊക്കെ ചെയ്തു കേട്ടോ. പിന്നെ അതെല്ലാം ശ്രീ സുധിയേട്ടൻ ഇന്ന് കളിക്കാൻ പോയാണ് ക്രിക്കറ്റ്. ഞായറാഴ്ച രാവിലെ ഒരു ആറ് മണി ആറരൻ്റെ ഉള്ളിൽ കളിക്കാൻ പോകും. അപ്പോൾ സുധിയേട്ടന് ഞാൻ രാവിലെ ചായയൊക്കെ ദോശ മതി പറഞ്ഞിട്ട് രണ്ട് ദോശ ഉണ്ടാക്കി അതിൽ ഒന്നേ തിന്നിട്ടുള്ളൂ. വെറും വെറും വയറ്റിൽ പോകണ്ടല്ലോ വെച്ചിട്ട് അങ്ങനെ ദോശയും കഴിച്ചിട്ട് ആൾ പോയി. അതിന് ശേഷമാണ് ഞാൻ പിന്നെ അടിയും തൊട്ടൊക്കെ നടന്ന്. അതുകൊണ്ട് നേരം വൈകി ഇന്ന്. ഇന്ന് സമയം ഇപ്പോൾ എട്ട് മണിയാവാനായി. എട്ട് മണിയല്ല, ഏഴ് എത്രയെന്നു ആ ഏഴ് നാൽപ്പതൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ. ഏഴ് നാൽപ്പത് ഏഴ് മുപ്പത്തഞ്ചൊക്കെ. ഇതിലെട്ടേ മുക്കാ അല്ല ഏഴേ മുക്കാലായി. അപ്പം എന്നാലും നേരം വൈകി തന്നെ പറയാം.
പിന്നെ ഇന്ന് രാവിലത്തെ ചായക്ക് കടി നമ്മൾ സാധാ ദോശ കേട്ടോ. അരിപ്പൊടിൻ്റെ ഉണ്ടാക്കിയില്ല, കുറച്ച് കഴിഞ്ഞിട്ട് വേണം ഉണ്ടാക്കാൻ. അപ്പം ഞാൻ ഇൻട്രോ ഒക്കെ പറഞ്ഞ് സെറ്റാക്കാമല്ലോ വിചാരിച്ച്. പിന്നെന്താ, ആ അത്ര തന്നെ ഉള്ളൂ. പിന്നെ ഇന്ന് ഞായറാഴ്ചയാണ്. ഇന്ന് അപ്പം ഇന്ന് കർക്കിടകം നാലാണ്, നമ്മളെ നാലാമത്തെ രാമായണം ദിവസം. ഞാൻ ശിവതിക്ക് വെച്ചു, വിളക്കത്തിച്ചു, പിന്നെ രാമായണം പാരായണം ചെയ്തു ഒക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ ഇപ്പം ഇൻട്രോ വീഡിയോ എടുക്കണത്. അതിന് മുന്നേ നമ്മൾ എന്താ ശിവതിക്ക് വെച്ചതിൻ്റെ വീഡിയോ ഒക്കെ എടുക്കണം കേട്ടോ. എന്നാൽ ഓക്കെ, ഇനി ബാക്കി വിശേഷങ്ങളായിട്ട് നമുക്ക് കാണാം. ശ്രീകുട്ടൻ്റെ തല ഇതാ നല്ലോണം പാൻ ഈരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഇന്നലെ അമ്മാരി കുറച്ച് നേരം നോക്കി, പിന്നെ ഇന്നതേപോലെ കുറച്ച് നേരം നോക്കുകയാണ്. കണ്ടോ ചൊറിയണുണ്ടോ? നല്ല കുഞ്ഞിപ്പേൻ. ഈ മഴയൊക്കെ ആയിട്ടാണ് തോന്നുന്നത് നല്ല ഒന്ന് കുറഞ്ഞിരുന്നു കേട്ടോ. പിന്നെ ഇപ്പോൾ അതാ പിന്നെയും തുടങ്ങിയാണ്. നല്ല ചെറിയ ചെറിയ പാനും ഈരും വലുതും ഒക്കെ ഉണ്ട്, എല്ലാ സൈസത്തെ ഫാനും ഉണ്ട് അല്ലേ ശ്രീക്കുക? നോക്ക് നോക്ക് ഇരിക്കാൻ മടിയാണ് ഓൾക്ക് തല നോക്കുവാൻ. അപ്പോൾ ഫോണും കണ്ട് അങ്ങനെ ഇരുന്നോളും. ഞാൻ പിന്നെ ചോറിന് വെള്ളം വെച്ചിന്, അരി ഇട്ടിട്ടില്ല, വെള്ളം വെച്ച് പോന്നിട്ടുള്ളൂ. ഇനി വേണം ഇവളെ കുറച്ച് തല നോക്കി കഴിഞ്ഞിട്ട് വേണം എന്താ അരിയൊക്കെ ഇടാൻ. ചിലപ്പം കെട്ട് കാണും, കുറേ നേരമായി പോയോക്കട്ടെ. ഞാൻ അരി ഇട്ടു, അരി ഇതാ തിളച്ച് വരുന്നുണ്ട്. പിന്നെ ഇതിന്ന് സാമ്പാർ വയ്ക്കാൻ വിചാരിച്ചു. പിന്നെ കോവയ്ക്ക കൊണ്ടുള്ള ഉപ്പേരും. അപ്പോൾ അതിനുള്ള സാ പച്ചക്കറീൻ്റെ വേസ്റ്റ് ഇടാൻ വേണ്ടിയിട്ട് എടുത്താട്ടോ. പിന്നെ ഇത് നമ്മൾ എന്താ കുറേ വാങ്ങിയിട്ട് അതിൻ്റെ ബോട്ടിലെന്ന് വെച്ചാൽ ഇതില്ലേന്ന് നമ്മൾ ഓർബിസ്, അതാ അപ്പോൾ ഓർബിസ് ഇട്ട് വെച്ചായിരുന്നു. അപ്പം അത് അത്ര തന്നെ വലുപ്പമായിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഞാനെന്താ ചെറിയൊരു ഇതിലേക്ക് കപ്പിലേക്ക് അങ്ങനെ ആക്കിയിട്ട് വെച്ചു. അപ്പോൾ അതാ വെറുതെ ഇനി എന്തെങ്കിലും ആവശ്യം വരും, അപ്പോൾ ആ കുപ്പി അവിടെ നോട്ടെ വെച്ചിട്ട് ഞാൻ പിന്നെ പുറത്ത് കളയാത്ത. ഞാൻ അങ്ങനെ എന്താ ഞാൻ പരിപ്പ് വെച്ചണ്. അപ്പം ഇനി പരിപ്പാവട്ടെ, അപ്പോഴത്തേക്ക് ഞാൻ കഷ്ണമൊക്കെ മുറിക്കട്ടെ കേട്ടോ. അപ്പോൾ അതാ പരിപ്പ് നമ്മളെ വീട്ടിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അത് ആവി കളയട്ടെ. ഇതൊക്കെ നമ്മൾ അരിഞ്ഞ് വെച്ചിരുന്ന പച്ചക്കറി അതൊക്കെ കഴുകിയാണ്. ഇനി പച്ചമുളകും കൂടി അരിഞ്ഞിട്ട് വേണം പരിപ്പിലോട്ട് ഇടാൻ.
ഞാൻ തുള്ളി പരിപ്പ് തന്നെ ഇട്ടിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതാ പരിപ്പിട്ടു. നമുക്ക് അതൊക്കെ കഴുകാം. ഇതാ പിന്നെ പച്ചമുളക് ഇട്ടിട്ട് ഇനി മഞ്ഞൾപ്പൊടിയും മുളക് പൊടി മല്ലിപ്പൊടി അതൊക്കെ കൂടി ഇട്ടിട്ട് കുക്കർ അടച്ച് വെച്ചിട്ട് നമുക്ക് വേവിക്കാം. ഞാൻ ഇതാ മുളക് പൊടി മല്ലിപ്പൊടി മഞ്ഞൾപ്പൊടി ഒക്കെ ഇട്ടണം. അപ്പോൾ അത് നല്ലോണം വേവിക്കട്ടെ കേട്ടോ. നമ്മൾ വെണ്ടയ്ക്കും തക്കാളിയും മത്തനൊരു ചെറിയ കഷ്ണം മത്തനും പിന്നെ അതവിടെ തേങ്ങ വറക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതും കൂടി ഒരു വിസിലൊന്ന് വെക്കട്ടെ കേട്ടോ. അപ്പം ഇത് അങ്ങോട്ട് സെറ്റാവും. സാമ്പാർ പൊടി ഇല്ല, സുധാട്ടൻ വരുമ്പോഴത്തെ വേണം കൊണ്ടിരിക്കാൻ. സുധാട്ടനെ വിളിച്ചിട്ട് ഫോൺ എടുക്കണില്ല. സുധാട്ടൻ വരുമ്പോൾ വേണം സാമ്പാർ പൊടിയൊക്കെ കൊണ്ടിരിക്കാൻ. അപ്പോൾ തേങ്ങ ഇതാ ഇവിടെ ഒരു ഇതിൽ വറക്കുന്നുണ്ട്. മറ്റത് മൂടിയിട്ടില്ലേ, ഗ്യാ ഇത് കുക്കർ മൂടി കുക്കർ മൂടിക്കട്ടെ. ഉപ്പിട്ടിട്ടില്ല കേട്ടോ. നമ്മളിനി അതും കൂടി ഒന്ന് ഒരു വിസിലും കൂടി വെച്ചിട്ട് നമുക്ക് ഉപ്പിട്ടിട്ട് ഒന്നും കൂടി ഒന്ന് ഇതാക്കാം കേട്ടോ. നല്ല ഇതാവുള്ളൂ. പിന്നെ ഇനി കോവയ്ക്ക അരിയാണ്ട് പിന്നെ ഇച്ചിരി കൂടി പപ്പടം വേണമെന്ന് പറയണം. അപ്പോൾ ഇനി സുധേട്ടൻ വരുമ്പോൾ വേണമെങ്കിൽ കൊണ്ടിരിക്കാൻ പപ്പടവും സാമ്പാർ പൊടിയൊക്കെ. കാരണം നല്ല ചോറുന്നുമ്പോൾ മീൻ ചോദിച്ചിരുന്നു. ഞാൻ പിന്നെ ഓരോന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇതാക്കിയതാണ്. അല്ല, വാങ്ങണേന് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാൻ അവർക്ക് വേണമെങ്കിൽ വെച്ചിട്ടുണ്ടാക്കാം. ഞാൻ ഏതായാലും ഇനി രാമായണം ഏതായാലും വായിക്കണമല്ലോ, അപ്പം വേണ്ടാന്ന് വിചാരിച്ചിട്ടാ. ഒരു മാസം കൂ കൂട്ടാതിരുന്നാൽ നല്ലതല്ലേ ഈ ഒരു മാസം. അപ്പം അതുകൊണ്ട് അങ്ങനെയൊക്കെയാണ് വിചാരിക്കുന്നത്. നമുക്ക് ചെറിയ ജീരകം ചേർക്കാം കേട്ടോ. തേങ്ങ ഒന്ന് നല്ലോണം മൂത്തുനിന്ന് അപ്പോൾ ഒരു നുള്ള് ഇങ്ങനെ പിഞ്ച് പറയില്ലേ, അപ്പോൾ ചെറിയ ജീരകം. പിന്നെ ഞാൻ തേങ്ങയിൽ വെളുത്തുള്ളിയും കറിവേപ്പിലയും ഇട്ടോ. പിന്നെ ചെറിയ ഉള്ളിയില്ല, അതുകൊണ്ട് പിന്നെ അതിട്ടിട്ടില്ല. ഞാൻ പരിപ്പോ അല്ലെങ്കിൽ ചക്കക്കുരു ഇട്ട് വെക്കുന്ന കറിക്ക് തേങ്ങ അരയ്ക്കുകയാണെങ്കിൽ ഞാൻ മസ്റ്റായിട്ട് ഞാനെന്ത് വെളുത്തുള്ളി ചേർക്കും. അത് അമ്മമ്മ ഒക്കെ പറയണ, അമ്മമ്മ അങ്ങനെ ചെയ്യൽ, അമ്മയും ചെയ്യലുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ വരുമ്പോൾ ഞാനും വെളുത്തുള്ളി ചേർക്കും. അപ്പം അതുകൊണ്ട് ഗ്യാസുള്ള ആൾക്ക് പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ വെളുത്തുള്ളി ഇട്ടാൽ മതിയല്ലോ. അപ്പോൾ പരിപ്പ് ഇടുകയാണെങ്കിൽ പരിപ്പ് അല്ലെങ്കിൽ ചക്കക്കുരുക്കെ ഇട്ട് വയ്ക്കുമ്പോൾ ആ തേങ്ങ അരക്കണമെങ്കിൽ വെളുത്തുള്ളിയും ചെറിയ ജീരകം കൂടി ചേർത്തരക്കണേ, ആ മാതിരി ചെറിയ ഉള്ളി ചേർത്തരക്കണേ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പം അങ്ങനെ ട്രൈ ചെയ്യാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണ്ടേ.
അപ്പം തേങ്ങ വറുത്തിന് ഇതൊന്ന് ചൂടാറിയിട്ട് നമുക്ക് അരയ്ക്കാം. ആ സമയം നമ്മൾ ചോറ് വാർത്ത് വെച്ചു. പിന്നെ ഇപ്പുറത്തെ അടുപ്പിലേക്ക് കുടിക്കാനുള്ള വെള്ളം ചൂടാക്കാൻ വെച്ചു. എന്താ നമ്മൾ ഇത് വിസിൽ വന്നു കേട്ടോ. അപ്പോൾ അതാ നമ്മൾ കഷ്ണമൊക്കെ വെന്തിണം. അപ്പോൾ ഞാൻ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുകൂടാതെ കുറച്ച് പുളിയും കൂടി പാരി വയ്ക്കുന്നുണ്ട് കേട്ടോ. കുറച്ചുള്ളൂ പുളി എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതും കൂടി ഞാൻ പുളിയൊക്കെ എടുക്കാൻ പോയതാണ്. എന്നിട്ട് അതും കൂടി നല്ലോണം പിഴിഞ്ഞതായിട്ട് അതും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഓ പിന്നെ പുളിന്റെ കണ്ണേനെ ശ്രീ നല്ല കളിയില്ല. എന്താ കാണുന്നത്? എന്തൊക്കെയോ പറഞ്ഞു കളിക്കുന്നുണ്ടാവും. പുളി നല്ലോണം പിഴിഞ്ഞിട്ട് നമുക്ക് ഗ്യാസ് ഓൺ ആക്കിയിട്ട് ഒന്ന് അടുത്ത് കേട്ടോ. എന്ത് സാധനം? അതിലൊക്കെ സാധനങ്ങളുണ്ട്. ജന തിളച്ചോട്ടെ കേട്ടോ. എന്നിട്ട് നമ്മൾ തേങ്ങ പാരി ഒഴിക്കാം. എന്നിട്ട് പിന്നെ സുധിയേട്ടൻ എന്താ സാമ്പാർ പൊടി കൊണ്ടുവന്നിട്ട് സാമ്പാർ പൊടിയും കൂടി ഇടാം. O R A
O R A N
N G E.
G
ആ
I D.
ആ തന്നെ ഉള്ളു. എന്ത് പൊട്ടിച്ചു?
Paper.
നല്ല കെട്ടിക്കോളും പാപ്പൻ്റെ അടുത്താ.
ഓറഞ്ച് രണ്ട് പക്ഷേ ഇത് ഇത് കഴിക്കണ്ട.
എന്നോട് ഞാൻ ഡ്രസ്സ് ഇടാൻ പറഞ്ഞോ? നിങ്ങളാ ഫോണിൻ്റെ അവിടുന്ന് പോയേ.
അമ്മ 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 എന്തുണ്ടാക്കാണോ?
ഫോണിൻ്റെ അവിടുന്ന് പോടോ. ഞാൻ സാമ്പാർ ഉണ്ടാക്കുകയാണ്.
ഏത് തമ്പാള് നോക്കിക്കോട്ടോ. കണ്ണാപ്പിയിൽ ഓറഞ്ച് ശരിയായി. അമ്മയ്ക്ക് എന്തുണ്ടാക്കാം?
സാമ്പാറടാ.
എവിടെ സാമ്പാർ? മക്കളുണ്ടല്ലോ സാമ്പാറുണ്ട്.
ആനെ സാമ്പാറിനെ
ആപ്പിളിന്റെ സ്പെല്ലിങ് എ പിന്നെ A L L
A P P L E.
A P P L E
Okay വേണോ? taste നോക്കാനോ?
A
നാ നാ
P
നാക്കി നോക്ക്, നാക്കി നോക്ക്, നാക്കി നോക്ക്, തിന്നോക്കടാ.
ഇങ്ങനല്ലേ ആപ്പിള്? ആപ്പിൾ ഇങ്ങനല്ലേ? ആപ്പിൾ ഇങ്ങനല്ലേ? അമ്മ കണ്ണുക്ക് കുത്തി.
ഇല്ല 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 ഇല്ല. എന്റെ കുട്ടീന്റെ കണ്ണ് പോയല്ലോ, എന്റെ കുട്ടീന്റെ കണ്ണ് പോയല്ലോ. ഞാൻ ഇവിടെ പോയിരുന്നോളൂ.
ശ്രീകുട്ടിക്ക് വീഡിയോ എടുത്ത് തരാം കേട്ടോ. ഏതായാലും അടുക്കളയ്ക്ക് വന്നാണ്, അപ്പോൾ എടുത്തരാലോ വെച്ചിട്ട്. അവയ്ക്കൊക്കെ അരിഞ്ഞ് ഉപ്പേരിയാക്കി ഉപ്പേരി ആക്കുക കേട്ടോ. ഞാൻ പിന്നെ വെല്ലുള്ളിയിൽ സവാള അതിട്ടിട്ടാട്ടോ ഉണ്ടാക്കുക. എന്നുവെച്ചാൽ വെളിച്ചെണ്ണയ്ക്ക് കടു അല്ല ഓയിൽ ഒഴിച്ചിട്ട് കടുക് പൊട്ടിക്കണതിന് പകരം സവാളയും പച്ചമുളകും ഇട്ടിട്ട് ഒന്ന് വഴറ്റും. എന്നിട്ട് കോവയ്ക്കും ഉപ്പും കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് കുറച്ച് വെള്ളം ആഡ് ചെയ്തിട്ട് ഇതാ വേവുന്നുള്ളൂ കേട്ടോ, പട്ടിട്ടുള്ളൂ. വന്നപ്പോൾ അതാ കണ്ണ ഭയങ്കര ചിത്രരചനയിലാണ്. ഇതെന്തൊക്കെയാണ് കണ്ണ വരയ്ക്കണത്?
നോക്കട്ടെ അമ്മ, നോക്കട്ടെ.
ആയില്ല. ഇതെന്തൊക്കെയാണ് കണ്ണ വരയ്ക്കണത്?
കാക്ക കാക്ക.
ഇതെന്താ സാധനം?
ഇതെന്താ?
ഇതെന്താ?
പെട്ടി പെട്ടി.
ഏ പെട്ടിയോ?
ഇത് പെട്ടി.
ആ ആ ആ ആയിക്കോട്ടെ, കളർ കൊടുക്കാം.
ഇത് കളയണ്ട.
പപ്പ വന്ന ചീത്ത കണ്ട പപ്പൻ്റെ ഓരോ ബുക്കിൽ. പിന്നെ ശ്രീകുട്ടി ഇതാ, ആ ശ്രീകുട്ടി ഇതാ ഇവിടെ വേറെ പണിയിലാണ്.
വെക്കിട്ട് ഓഫായിക്കണ്.
എന്നുവെച്ചാൽ ബ്ലൂടൂത്തിൽ പാട്ട് വയ്ക്കുകയാണ്.
ഇത് ഇത് താക്കണില്ല.
നമ്മൾ അത് വരും, ആ വരും, ഒന്നും കാട്ടണ്ട, ആ വരും, മെല്ലെ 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 ഇതാക്കിയത്. ആ കളിക്ക് പോയ ആൾ വന്നിട്ടുണ്ട്, വിശന്നിട്ട് ചോറ് കേട്ടോ. ആ സമയം ഒരു മണിയായിട്ടുള്ളൂ. എന്താ കണ്ണെന്താ എന്താ സുധേട്ടൻ വരുമ്പോൾ കോഴിമുട്ടയും കൊണ്ടുവന്നിരുന്നു.
ആണ്.
അപ്പോൾ ഞാൻ കോഴിമുട്ട ഓംലേറ്റ് അടിച്ച് കോഴിമുട്ടയും കൊണ്ടുവന്നിരുന്നു ഒന്ന്.
എന്ത് പോയി
ഞാൻ പിന്നെ സസ്യ ബുക്കാട്ടോ. പിന്നെ ചേച്ചി ഇതാ, ആ നമ്പൂതിരി, സുധേട്ടൻ്റെ ഭാഷയിൽ നമ്പൂതിരി.
നമ്പൂരി
ചേച്ചി ഇതാ കുറച്ച് പാർട്സിൻ്റെ കറിയും കൊണ്ടുവന്നാണ്.
നമ്പൂരി കൂടെ തിന്നും, നമ്പൂരിമാരെ കൂടെ തിന്നുണ്ട്.
ഏ ആയിക്കോട്ടെ, തിന്നോട്ടെ.
ആ.
ആരില്ല ഇവിടെ, ഒരു കളിക്കാരനുണ്ട്. നീ കണ്ണൻ കളിക്കാൻ പോവാ? ആ എന്ത് കളി കളിക്കണേ?
ഇബല ഇബല.
ഏ ഇവിടെ കളിക്കണേ? എന്ത് കളി കളിക്കണേ?
എന്നാണ് കല്ല്?
അങ്ങനൊന്നും ഇല്ലേ?
ഏത് കല്ല് കാക്ക?
അതന്നെ ഫുട്ബോൾ, ക്രിക്കറ്റാണോ ഫുട്ബോളാണോ? ക്രിക്കറ്റാ. അമ്മേ, ഒറ്റയ്ക്കാ കളിക്കണ എന്നിട്ട്? ഏ അപ്പം നമ്മുടെ ഐറ്റം എന്ന് പറഞ്ഞാൽ ആ ചോറ്, സാമ്പാർ,
ഇത് പറയുന്നതാ.
എന്താ?
കോവയ്ക്കുപ്പേരി, തൈര്, പപ്പടം, പിന്നെ കോഴിമുട്ട ഉണ്ട് അവർക്ക്.
ആരാന്നാ?
പിന്നെ അതാ എന്താ പറയുക, ചി പാർട്സിൻ്റെ കറിയുണ്ട്. ഇതാരാ? ഞാൻ വീഡിയോ എടുക്കാണ് മോനെ.
ആ.
ആരുല്ലേ, ഇത് വീഡിയോ ആണ്.
ഇല്ല.
ചോറ് തിന്നോ ചോദിച്ചിക്കാ? ആ ഞങ്ങൾ ചോറ് തിന്നാണ് പറഞ്ഞാളെ. നോക്ക്, ടാറ്റ കൊടുത്താളെ.
ടാറ്റാ.
ടാറ്റ കൊടുക്ക്, കൈ കൊണ്ട് കൊടുക്ക്. ഒരു ഫ്ലൈങ് കിസ്സും കൊടുക്കേ. കടയ്ക്ക് പോവാട്ടോ. ശ്രീകുട്ടി കടയ്ക്ക് പോയിണം. അപ്പം മഴ ചാറുണ്ട്, ആളാണെങ്കിൽ കൊടയും കൊണ്ടുപോയിട്ടില്ല. അപ്പോൾ പോയേക്കോട്ടെ കേട്ടോ. ആ വരുന്നു മഴയും കൊണ്ട്.
ഞാൻ ആവുമ്പോഴും പറഞ്ഞാണ് കുട കൊണ്ടേക്കോ കൊണ്ടേക്കോ. കണ്ടോ ബബിൾക്കൊക്കെ ചവച്ച് വരുന്നതാ. എന്നോട് ഞാൻ പറഞ്ഞല്ലോ അവളെ കുട കൊണ്ടുപോകാൻ
എന്ത് ഇതെവിടുന്ന പുതിയ കട?
എൻ്റെ ബാഗിൽ നിന്ന്.
ആ അതന്നെ ഞാനും നോക്കിണ്ടായിരുന്നു.
ആ ഇത് നോക്കിയാൽ കാണൂല. ഇതാ കളിക്കാൻ പോയിട്ട് മുട്ടിന് പണിയൊക്കെ കിട്ടിയിട്ട് ഇരിക്കുകയാണ്. ഞങ്ങളിന്ന് ചെറിയ ചേച്ചിൻ്റെ വീട്ടിലേക്ക് പോകണം വിചാരിച്ചാട്ടോ.
മുന്നിൽ കമ്പിപ്പാലം
അപ്പോൾ അവരോട് അവിടെ ഉണ്ടോന്നൊക്കെ ചോദിച്ച്, അപ്പോൾ അവരവിടെ ഉണ്ടെന്നൊക്കെ പറഞ്ഞിരിക്കുന്നു. എന്നിട്ട് പിന്നെ കുറച്ച് കഴിയുമ്പോൾ കണ്ണൻ്റെ കൂടെ കളിക്കുമ്പോൾ മുട്ട് കാ ബോൾ കളിക്കുമ്പോൾ മുട്ടറ്റതായി. അങ്ങനെ ഇപ്പം മുട്ട് വേദനിക്കുന്നുണ്ട് പറഞ്ഞ്.
ആ കമ്പിപ്പാലുണ്ടോ?
അതുകൂടാതെ കാലിൻ്റെ അടിയിലെന്തോ കല്ലെന്തോ ഇതായിട്ട് അത് വേദനിക്കുന്നുണ്ട്.
അവിടെ ഉണ്ടായില്ലേ?
അതിനാണിപ്പോൾ കമ്പിപ്പാല
നിങ്ങൾക്ക്
കല്ലുട്ടിയാ
ചോദിക്കുന്നത്.
മുട്ടായി വേണോ?
അപ്പം അതിനാണ് കമ്പിപ്പാല.
ഇജാ പോയത്.
ഞാൻ പോയേക്ക്, ഞാൻ അതുണ്ടാക്കട്ടെ, പോയേക്ക്
ആ ഒക്കെ
അമ്മ
പോയേക്ക്.
ആ ഒരു ഇല ഓടിക്കോന്നായി
അമ്മായിന്റെ വീട്ടിക്ക് പോകണ്ടോ?
എനിക്കറിയില്ല, ഇല്ല ഇല്ല.
ആ മൂലക്കന്നെ.
അമ്മ അമ്മായിന്റെ വീട്ടിക്ക് പോകണ്ടോ?
അപ്പം അമ്മ അടുത്തരാൻ വരുന്നുണ്ട്. കല്ല അതുണ്ടോ കളിക്കാൻ പോയിട്ട് കഴിഞ്ഞ ആഴ്ച കൈൻ്റെ ഷോൾഡർ വേനായി. ഇന്നിപ്പോൾ അതാ മുട്ട് പോയിട്ടുണ്ട്. നടക്കുമ്പോൾ നോക്കിയിട്ടാണ് നടക്കണേ. അപ്പോൾ അതുകൊണ്ടൊന്ന് ചേച്ചീൻ്റെ വീട്ടിലേക്കുള്ള പോക്ക് ക്യാൻസലായി. ഗോപി അവിടുന്ന് വിളിച്ചു, നിങ്ങൾ വരുന്നില്ലേ ചോദിച്ചിട്ട് കുറച്ച് മുന്നേ ഒരു വാങ്ങ് കൊടുക്കുമ്പോൾ
ആ വാങ്ങോട്ട് കഴിഞ്ഞിട്ട്.
എന്താ വാങ്ങ് കൊടുക്കുമ്പോൾ വിളിച്ചു.
ആ ഞാൻ പടക്കുമ്പോഴും ഞാൻ പടക്കുമ്പോ
അപ്പം ഞാൻ പോയിട്ടിതാ നമുക്ക് ചായക്ക് കടി പഴംപൊരി. അപ്പോൾ പഴംപൊരി ഉണ്ടാക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതാ പഴംപൊരി ഉണ്ടാക്കൽ തുടങ്ങിട്ടോ. സമയം അഞ്ച് മണിയൊക്കെ കഴിഞ്ഞു. ഇനി ചായ കുടിച്ചിട്ട് വേണം പാത്രങ്ങൾ.
ആരെ ആരെ വീഡിയോ എടുക്കണമെന്ന് അറിയില്ലല്ലോ.
ആ അയ്യോ
സ്വന്തം പപ്പ അവിടെ തന്നെ ശരി.
ഇതാ നമ്മൾ ഞാൻ പിന്നെ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളായിട്ടാട്ടോ അങ്ങനെ വയ്ക്കാം ഇതാക്കിട്ടോ. വലുതാക്കാൻ അറിയാനിട്ടല്ല, പിന്നെ അങ്ങനെ ആക്കി.
ഞാനൊക്കെ ഇങ്ങോട്ടൊക്കെ ഇങ്ങോട്ടൊക്കെ
ഇനി കുറച്ച് പഴം കൂടി ഉണ്ട് ഇതാവാൻ. ഇനി നമ്മൾ ചായ കുടിക്കുന്നത് കാണാം. ഓക്കെ, പഴംപൊരി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ചായ ഇതാ കണ്ണതാ പമ്പൊരി രസമുണ്ടോ? സൂപ്പറാണോ? ആ പിന്നെ ഞാൻ, സുധിയേട്ടൻ, കണ്ണൻ, ശ്രീകുട്ടി. ശ്രീകുട്ടി ഉറങ്ങിയില്ല കേട്ടോ. ഞങ്ങൾ മൂന്നാൾ നല്ല ഉറക്കമായിരുന്നു. പിന്നെ എന്നിട്ട് ഏ ആ ഓള് വീട് വീടുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു.
ഞാൻ വീട്ടില് കളിക്കാം.
അപ്പം അതിൽ കളിക്കാണ്.
ഞാനങ്ങി ഞാനങ്ങി
അപ്പം അപ്പം ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ.
ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം,
ആ സബ്സോ.
സബ്സ്ക്രൈബ് ചെയ്യണം.
അപ്പം നോക്കേ, എന്നാൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക.
ബാക്കി
അതേപോലെ തന്നെ ഉപകാരപ്പെടുന്ന വീഡിയോ ആണെങ്കിൽ മറ്റുള്ളവർക്കൊന്ന് ഷെയറും കൂടി ചെയ്യുക. എന്നാൽ ഓക്കെ, മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.
Bye By.
bye. പറഞ്ഞോ, ബൈ പറഞ്ഞോ, ടാറ്റാ. ആ.